തക്കാളിയിൽ ഹൈബ്രിഡ് ഇനങ്ങളായ ശിവം, അതുപോലെ തന്നെ മറ്റുള്ള നല്ല വെറൈറ്റികളെല്ലാം ജനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സീസണിൽ പ്രത്യേകിച്ച് കാണുന്ന ഒരു പ്രശ്നമാണ് തക്കാളിയിലെ മൂട് ചീയൽ രോഗം. ഇതാണ് മൂട് ചീയൽ രോഗം. ഇതിന് ബ്ലോസം റോട്ട് എന്ന് ഉള്ള ഒരു അവസ്ഥ, ഒരു പേരും കൂടിയുണ്ട്. Bottom rot or blossom rot എന്നാണ് തക്കാളിയിൽ മൂട് ചീയൽ രോഗം. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ കർഷകർ കിട്ടാവുന്ന കീടനാശിനികൾ അല്ലെങ്കിൽ കുമിൾനാശിനികൾ ഏതെങ്കിലും കടയിൽ ചെന്ന് ഇങ്ങനെ മൂട് ചെയ്യണ രോഗമാണെന്ന് പറയുമ്പോൾ ആ കടക്കാരൻ എന്തെങ്കിലും കീടനാശിനിയും കുമിൾനാശിനിയൊക്കെ മിക്സ് ചെയ്ത് അടിക്കും. ഒരു കാര്യമില്ല. ഇതൊരു ഫിസിയോളജിക്കൽ ഡിസോർഡറാണ്. അതായത് മണ്ണിൻ്റെ ഘടനയിൽ വന്നിട്ടുള്ള ഒരു ചെറിയൊരു വ്യത്യാസത്തിൻ്റെ പേരിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഫിസിയോളജിക്കൽ ഡിസോർഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡിസോർഡറെ കവർ ചെയ്യണമെങ്കിൽ ഏറ്റവും പ്രധാനം മണ്ണിൽ കാൽഷ്യത്തിൻ്റെ കുറവ് വരികയാണെങ്കിൽ, കാൽഷ്യം ഡെഫിഷ്യൻസി, കാൽഷ്യത്തിൻ്റെ കുറവ് അല്ലെങ്കിൽ ചെടി കാൽഷ്യം വലിച്ചെടുക്കുന്ന അളവ് കുറയുകയാണെങ്കിൽ ഇതുപോലെ തന്നെ മൂടിചീയൽ രോഗം വരുന്നതാണ്. ഇതിന് എളുപ്പമാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുമ്മായ വസ്തുക്കൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ല മാർഗം. ഇതിന് വേറെ കീടനാശിനി കുമിൾനാശിനിയോട് ആവശ്യമില്ല. ഇത് മറ്റ് വിളകളിലും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കോവൽ കൃഷിയിൽ എൻ്റെ അടുത്തൊരു കർഷകൻ വന്ന് പറഞ്ഞു ഇതുപോലെ മൂട് ചെയ്യുകയാണ്, അതായത് ഒന്നും പ്രോപ്പറായിട്ട് പിടിക്കുന്നില്ല, മാർക്കറ്റ് ഡിസീസാണത്. മാർക്കറ്റിൽ ചെല്ലുമ്പോൾ ആരും വാങ്ങിക്കില്ല, മൂട് ചീഞ്ഞ് ആരെങ്കിലും വാങ്ങിക്കുമോ? ഉൽപ്പന്നം ആരും വാങ്ങിക്കില്ല. അപ്പോൾ ആ മൂട് ചെയ്യുന്ന ഇത് ഒറ്റ പ്രശ്നമാണ്. ആ കർഷകന് ഞാൻ കൊടുത്തത് ഹൈഡ്രോസ്പീഡ് എന്ന് പറഞ്ഞിട്ടുള്ള മരുന്നാണ്. ഇത് കാൽഷ്യം ബോറോണും കൂടി ചേർന്നിട്ടുള്ള ഒരു മിശ്രിതമാണ്. ഇതൊരു മണി രൂപത്തിലാണ് ഇതിൻ്റെ പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടുക. ഇത് ഏകദേശം 50-60 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് കിട്ടും. ഇത് വിഷമൊന്നുമല്ല, ഇത് ചെടിയിലെ മൂലകങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താനുള്ള ഒരു വസ്തുവാണ്. കാൽഷ്യം നൈട്രേറ്റും ബോറോണും കൂടിയിട്ടുള്ള ഒരു വസ്തുവാണ്. ഇത് മണി രൂപത്തിലുള്ളതാണ്. ഇത് വെറും 3 ഗ്രാം മതി 1 ലിറ്റർ വെള്ളത്തിൽ. 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ പ്രശ്നം നമുക്ക് ഈ മൂടി ചെയ്യണ രോഗം ഇതിന് മാത്രമല്ല പല ചെടികൾക്കുമുണ്ട്. കയ്പയ്ക്കുണ്ട് മൂടി ചെയ്യണ രോഗം, അതുപോലെ തന്നെ കോവലിനുണ്ട്. അങ്ങനെയുള്ള ചില ചില ചെടികളിൽ പ്രത്യേകിച്ച് ഇപ്പോൾ കുക്കർബിറ്റേഷ്യസ്, അതായത് കുമ്പളം, മത്തൻ, വെള്ളരി, ഇതിനെല്ലാം ഈ മൂടി ചെയ്യുന്ന രോഗമുണ്ട്. ഇതിനെല്ലാം പരിഹാരമാർഗം കാൽഷ്യത്തിൻ്റെ കുറവാണ്. കാൽഷ്യം സപ്ലിമെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. വളരെ എളുപ്പത്തിൽ ചെറിയൊരു നിസ്സാര കാര്യമുള്ളൂ. അതിനു വേണ്ടി കണ്ടമാനം കീടനാശിനി, കുമിൾനാശിനി, ജൈവ കുമിൾനാശിനി, കീടനാശിനിയും തളിച്ചിട്ടൊന്നും കാര്യമില്ല.
കൃത്യമായിട്ടുള്ള അളവിൽ കൃത്യമായ മൂലകം കൊടുക്കുകയാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ഈ ചെറിയൊരു വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് വിളിച്ച് അതിൻ്റെ സംശയ നിവാരണം നടത്താവുന്നതാണ്.